ഇന്ന് തന്തയില്ലാത്ത സിനിമകളാണ്. ഏത് സിനിമ എടുത്താലും ഒരപ്പനുണ്ട്, അമ്മയുണ്ട്, എല്ലാം ഉണ്ട്. ഒരു പെണ്ണും ആണും കുറെ ചുറ്റിക്കളിയേ ഉള്ളൂ.
ഇത് പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ഗെയിമാണ് നടക്കുന്നത്.
സിനിമക്കാർക്ക് ഗോൾഡൻ കാലമാണേലും പ്രേക്ഷകർക്ക് മൂല്യം കിട്ടുന്നൊരു കാലമല്ല. ഒരു മൂല്യം കൊടുത്ത സിനിമ ഏതെങ്കിലും പറയാൻ പറ്റും. അഞ്ച് വർഷം എടുക്കുക, മോഹൻലാലിൻ്റെ പടം എടുക്കുക, മമ്മൂട്ടി പടം എടുക്കുക, ഇടിച്ച് വീഴിക്കുന്ന ഹീറോയാണ്.
വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു ചിത്രം എന്ന രീതിയിൽ മാർക്കോയ്ക്ക് ഒരു പേരുണ്ട്.
ആരംഭം മുതൽ അവസാനം വരെ ഇടി, വെട്ട്, കുത്ത്, കൊലപാതകം. അവിടെ സ്റ്റോറി ഇല്ലല്ലോ. പല പിള്ളേരും ഒരു വില്ലൻ്റെ റോള് കണ്ടാലേ ആ റോളിൽ നിൽക്കുകയും ആക്ഷൻ ഹീറോ പോലെ അഭിനയിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അതാണ് എൻ്റെ ഐഡിയോളജി എന്നൊരു ചിന്ത. ജന്മം കൊടുത്തതിൽ അമ്മയുടെ കഴുത്ത് കണ്ടിച്ചു, അപ്പനെ കണ്ടിച്ച് കഷ്ണമാക്കി സൂക്കേസിൽ കയറ്റിക്കൊണ്ട് പോയി. കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ക്രൂരത വരികയില്ല. ഒറ്റ ഇടിക്ക് അവന് നെഞ്ചും കൂടി തകർക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ശക്തനാണ്. അന്നത് അവൈലബിൾ ആയിരുന്നു. അതുകൊണ്ട് കിറുങ്ങി നടന്നു. പല പല വെറൈറ്റികളിൽ നിന്ന് അവൈലബിളാണ്. ഈ മാൻ പവറിനെ ഇല്ലാതാക്കിയാൽ നമ്മുടെ രാജ്യത്തെ തകർക്കാം. ഒരു തലമുറ പോയോ, രാജ്യം പോയി. ഇന്ത്യ പോലുള്ള രാജ്യം ലോകത്തിലെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു വരുമ്പോൾ ഇന്ത്യയെ അസൂയയോടെ നോക്കുന്നവരും ഇതിനകത്ത് വരാം. കാരണം മക്കളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മക്കളും വീടും നഷ്ടപ്പെടും. ആ സ്വർഗം എന്ന സിനിമയൊക്കെ എല്ലാവരും പറയും ഇപ്പോഴത്തെ പിള്ളേരെ പിടിച്ചാൽ കിട്ടുകയല്ല. പിടിച്ചാൽ കിട്ടുന്ന പിള്ളേരും ഉണ്ട് ഇവിടെ. മതപരമായ മൂല്യങ്ങളിൽ വളർത്തേണ്ട ഒരു കാലമുണ്ടായിരുന്നു. മൂല്യങ്ങളുള്ള മനുഷ്യർ രംഗത്തിറങ്ങിയിട്ടുണ്ട്. അതെല്ലാ മതങ്ങളിലും പെട്ടവരുണ്ട്. ഇപ്പം ആർ എസ് എസ് പോലുള്ളവർ. ഈ കുഞ്ഞുങ്ങൾക്ക് കാലം പോയാലും ജ്ഞാനം ഉണ്ടാകണമെന്നില്ല, പ്രായമായാലും അറിവുണ്ടാകണമെന്നില്ല. ഏത് കുട്ടിയെ എടുത്തുകൊള്ളുക, ശരിക്കും മതമൂല്യങ്ങളിൽ വളർന്നു വന്ന കുട്ടികൾ ഇതിനകത്ത് നമ്മൾ കാണുകയില്ല.
നിങ്ങൾക്ക് ഉപദേശങ്ങൾ ഇഷ്ടമാണോ? അല്ലായിരിക്കും അല്ലേ? ഈ ഉപദേശങ്ങളൊക്കെ കുറച്ച് ഫലിതങ്ങളൊക്കെ കലർത്തിക്കൊണ്ട് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തന്നാലോ? ഏത് ഗൗരവമുള്ള വിഷയങ്ങളാണെങ്കിലും അത് സരസമാക്കി കുറച്ച് തമാശയൊക്കെ കലർത്തിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും പറഞ്ഞു തരുന്ന ഒരാളുണ്ട്, ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കൽ. അദ്ദേഹത്തിനൊപ്പമാണ് ഇന്ന് നിങ്ങൾക്ക് മുന്നിലെത്തുന്നത്. ഫാദർ നമസ്കാരം, ജനം ടി വിയിലേക്ക് സ്വാഗതം.
നമസ്കാരം, Thank you.
ഫാദറിനെ കുറിച്ച് പറയുമ്പോൾ ഞാനിപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഈ ഫലിതങ്ങൾ അല്ലെങ്കിൽ സരസമായ ഭാഷ, ഈ രണ്ട് വാക്കുകളില്ലാതെ ഫാദറിനെ ഡിഫൈൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് പാടാണ്. ഫാദറിൻ്റെ ഒരു സ്റ്റൈലാണ് എല്ലാവർക്കും ഇഷ്ടം. ഇപ്പൊ രജനീകാന്തിന്റെ സ്റ്റൈൽ എന്നൊക്കെ പറയുന്ന പോലെ ഫാദർ ജോസഫ് പുത്തൻപുരയ്ക്കലിനെ അല്ലെങ്കിൽ എല്ലാവരുടെയും കാപ്പിപ്പൊടി അച്ഛനാണ്. അച്ഛൻ്റെ സ്റ്റൈൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനത് എൻജോയ് ചെയ്യാറുണ്ടോ ആളുകൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്?
അപ്പം ജനങ്ങൾ പ്രസംഗമൊക്കെ കേട്ടതിന് ശേഷം പറയാറുണ്ട്, ഫലിതം ചേർത്ത് പറയുമ്പോൾ മനസ്സിലാക്കാൻ എളുപ്പമുണ്ട്, പിന്നെ ബോറിംഗ് ഇല്ല, സമയം പോകുന്നത് അറിയുന്നുമില്ല.
ഉം. അറിയില്ല.
അപ്പം ഈ രീതിയിൽ അച്ഛൻ ഡെവലപ്പ് ചെയ്യണം കേട്ടോ എന്നും പറഞ്ഞ് പലപ്പോഴും പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അതുകൊണ്ട് പിന്നെയും ഓരോന്നും അവതരിപ്പിക്കുമ്പം നർമ്മത്തിൻ്റെ മേമ്പടിയോടെ അവതരിപ്പിക്കാനുള്ള ഒരു ബലം ഇങ്ങനെയുള്ള പ്രേക്ഷകരുടെയും ശ്രോതാക്കളുടെയും വാക്കിൽ നിന്ന് നിരന്തരം ലഭിക്കാറുണ്ട്.
ഇപ്പൊ ഞങ്ങളുടെ പ്രായത്തിലുള്ളവര് എന്നുവെച്ചാൽ ഒരു പത്ത് ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർ വളരെ ക്ഷമ കുറവുള്ള ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കേട്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഉപദേശങ്ങൾ എന്താ ദേഷ്യമാണ് അത് കേൾക്കുക എന്ന് പറയും. പക്ഷെ അച്ഛൻ പറയുമ്പോൾ നമ്മളത് കേട്ടിരുന്നു പോകും എന്നുള്ളതാണ്.
അച്ഛനോട് എനിക്ക് ആദ്യം സംസാരിക്കണമെന്ന് തോന്നിയൊരു വിഷയം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസക്കാലത്ത് നമ്മൾ വാർത്തകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം നമ്മുടെ നാട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ ദൈവത്തിന്റെ സ്വന്തം നാട് എന്നാണ് കേരളത്തിനെ വിളിക്കാറുള്ളത്. പക്ഷേ അങ്ങനത്തെ ഒരു സ്ഥലത്ത് നടക്കേണ്ട കാര്യങ്ങളാണോ നടക്കുന്നതെന്ന് ചിന്തിച്ചു പോകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, സഹപാഠികളെ കുത്തിക്കൊല്ലുക, അതല്ലെങ്കിൽ സ്വന്തം അച്ഛൻ മക്കളെ ഉപദ്രവിക്കുന്ന, അല്ലെങ്കിൽ മക്കൾ അച്ഛനും അമ്മയെയും എല്ലാം ഉപദ്രവിക്കുന്ന, അതിനെല്ലാം പ്രധാന കാരണമായി പറഞ്ഞു വെക്കുന്നത് ലഹരി എന്ന് പറയുന്ന ഒരു വസ്തുവാണ്. ഈ ലഹരിയുടെ ഉപയോഗം നമ്മുടെ നാട്ടിൽ കൂടി വരികയാണ്. ഇതുകൊണ്ടുണ്ടാക്കുന്ന വിനാശങ്ങളും നമ്മുടെ നാട്ടിൽ കൂടുന്നുണ്ട് എന്നുള്ളതാണ്. അച്ഛൻ എങ്ങനെയാണ് ഈ വാർത്തകളെല്ലാം നോക്കിക്കൊണ്ട് എവിടെയാണ് നമ്മുടെ കുട്ടികൾക്ക് പിഴച്ചു പോകുന്നത്?
ഒന്നാമത് ഈ ആവർത്തിച്ചുള്ള ഈ സംഭവങ്ങളെ ഒരു പ്രത്യേക കാലഘട്ടത്തിൽ തീരും, അത് പിന്നെയും മാറിപ്പാ. കുറച്ച് നാൾ പട്ടിയുടെ ഉപദ്രവമായിരുന്നു, എന്നും പട്ടിയുടെ വാർത്തയായിരുന്നു പേപ്പറിൽ.
അതെ, അതൊരു വാർത്താ പ്രാധാന്യത്തിൻ്റെയാണ്.
അത് ഉണ്ടായിരുന്നു, അതിപ്പം അതങ്ങ് നിന്നു. അല്ലെങ്കിൽ ചക്കക്കൊമ്പനും അരിക്കൊമ്പനും ആനയുടെ ഒരു കാലമായിരുന്നു, അപ്പം അത് നിന്നു, ഇടയ്ക്കിടയ്ക്ക് വരും.
അരിക്കൊമ്പനും
അപ്പം ഇപ്പം ഈയിടെ വന്നിരിക്കുന്ന കൊലപാതകങ്ങളും ഈ ലഹരിയും മയക്കുമരുന്നും അതിൻ്റെയുമാണ്. ഇത് ഇതുപോലെ കാലാകാലം തുടരുകയില്ല, അങ്ങനെ അതിന് ബ്രേക്ക് വരും.
ഉം
എന്നാലും അതൊരു വലിയ വിപത്തായിട്ട് സമൂഹത്തിൽ ഒരു ക്യാൻസർ പോലെ കാ നമ്മളെ കാർന്ന് തിന്നുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ കുട്ടികളെ എടുക്കുമ്പം ഇതിൽ പലരുടെയും പ്രശ്നം നല്ല അപ്പനമ്മ ബന്ധം ഇല്ലാത്ത കുടുംബത്തിൽ നിന്നുള്ള കുട്ടികളാണ് പലരെയും നമ്മൾ കാണുന്നത്. ഒരു ശരിക്കും ഒരു ഹൈന്ദവ സംസ്കാരത്തിലോ ക്രിസ്ത്യൻ സംസ്കാരത്തിലോ അല്ലെ ഇസ്ലാമിക സംസ്കാരത്തിലോ ആ കുടുംബങ്ങൾ ആ മക്കളെ ശരിക്കും മതപരമായ മൂല്യങ്ങളിൽ വളർത്തേണ്ട ഒരു കാലമുണ്ടായിരുന്നു. ആ കാലം വിട്ടുപോയപ്പോഴാണ് ഈ അപകടങ്ങൾ ഒരുപാട് സംഭവിക്കുന്നത്. ഇപ്പം എല്ലാവരും പറയും ഇപ്പോഴത്തെ പിള്ളേരെ പിടിച്ചാൽ കിട്ടുകയില്ല. പിടിച്ചാൽ കിട്ടുന്ന പിള്ളേരും ഉണ്ട് ഇവിടെ, എത്രയോ പേരെ നമുക്ക് കാണിക്കാൻ പറ്റുമേ. ഇതിപ്പം നൂറിൽ അഞ്ച് പേരാണിത് കാണിക്കുന്നത്. അപ്പം അവരെക്കുറിച്ചുള്ള വാർത്തയാണ് മാധ്യമങ്ങളിൽ വരുന്നത്. ഇതൊന്നുമില്ലാത്ത തൊണ്ണൂറ്റഞ്ച് നല്ലവരുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പം അവരിലൂടെ ഈ സമൂഹത്തിൽ മാറ്റം വരാം. ഇപ്പോൾ ഒരു മാവിൽ നൂറ് മാങ്ങ അഞ്ചെണ്ണം കേടായതും തൊണ്ണൂറ്റഞ്ച് നല്ലതും. ഈ കമൻ്റ് എപ്പോഴും പുഴുക്കുത്തേറ്റ മാങ്ങയെക്കുറിച്ചേ പറയുള്ളൂ, നല്ലതിനെക്കുറിച്ച് ആരും ഒട്ടും പറയില്ല. ഇപ്പോൾ സമൂഹത്തിൽ ഒരുപാട് നന്മ നടക്കുമ്പം അതിൻ്റെ വാർത്തകളുമില്ല. ഇങ്ങനെ എന്തെങ്കിലും വന്നാൽ പിന്നെ ഇത് തന്നെയാണ് വാർത്ത വാർത്തയിട്ടിടും. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഇഷ്ടം അമിതമായ വാർത്താ പ്രാധാന്യം കൊടുക്കുന്നതുകൊണ്ടാണ്.
അത് കേൾക്കാനാണ് ആളുകൾക്ക് ഇഷ്ടം എന്നുള്ളതാണ്.
അങ്ങനെ കൊടുക്കുന്നതുകൊണ്ട് തന്നെ അത് പടരാനുള്ള തിന്മയുടെ സാധ്യതയുണ്ട്. ഒത്തിരി ഇങ്ങനെ ഒരു ഹീറോ പോലെ അവതരിപ്പിക്കുന്നു, അത് വലിയൊരു അപകടമാണ്.
ഉം
അപ്പം ആ രീതി വരുമ്പം അല്പം കൂടെയൊക്കെ ശൈശവദശ മുതലുള്ള ഒരമ്മയുടെയും അപ്പൻ്റെയും കെയർ, അതുപോലെ തന്നെ ചില സമയങ്ങൾ ആദ്യ തകർച്ചയിലേക്ക് സൂചന കാണുമ്പം കൊടുക്കേണ്ട ശ്രദ്ധ, അതില്ലാതെ കൊണ്ട് കതിരെ കൊണ്ട് വളം വെക്കുന്ന രീതിയിലാണ് ഈ അപകടം വരുന്നത്. പിന്നെ കള്ളു കുടിച്ചു കഴിഞ്ഞാൽ ഇത്രയും ക്രൂരത വരികയില്ല. ഇപ്പം വിസ്കിയോ ബ്രാൻഡിയോ കള്ളോ ഒക്കെ കുടിക്കുന്നവർക്ക് ഒരു ചെറിയ ഒരു ഹാങ് ഓവർ പോലെ വന്ന് അല്പസ്വല്പമൊക്കെ ഉള്ളൂ.
ഉം
ഈ ലഹരി മയക്കുമരുന്ന് വന്നു കഴിഞ്ഞാൽ പിന്നെ മനുഷ്യൻ മൃഗമാവുക. വെട്ടുന്നതോ കുത്തുന്നതോ കഷ്ണമാക്കുന്നതോ. അമ്മയെ ജന്മം കൊടുത്തിട്ടില്ല, അമ്മയുടെ കഴുത്ത് കണ്ടിച്ചു, അമ്മ പ്രസവിച്ചതാണ് തെറ്റെന്നും പറഞ്ഞ് അപ്പനെ കണ്ടിച്ച് കഷ്ണമാക്കി സൂക്കേസിൽ കയറ്റിക്കൊണ്ട് പോയി. ഇഷ്ടംപോലെ വാർത്തകൾ കാണാം. പിന്നെ ചുമ്മാ എല്ലാവരെയും കൊല്ലാനുള്ള ടെൻഡൻസി വരിക.
ടെൻഡൻസി വരും.
മനുഷ്യനിലെ മൃഗീയ വാസന ഉണർത്തും ലഹരി മരുന്നുകൾ. മറ്റേതൊക്കെ ഒരു മദ്യമൊക്കെ ഒരു താളത്തിൻ്റെ ക്രമത്തിൽ മാറ്റുമെന്നുള്ളൂ, ഇത് മൃഗീയ വാസന ഉണർത്തും. അപ്പം മനുഷ്യൻ മൃഗമായി മാറിക്കഴിഞ്ഞാൽ ആ ഭയങ്കര അപകടം. കാരണം ഈ ഒരു പട്ടിക്കോ പൂച്ചയ്ക്കോ ആനയ്ക്കോ ഒക്കെ കത്തിയും തൂക്കം എടുക്കുമായിരുന്നെങ്കിൽ അത് ഭയങ്കരമായിട്ട് ചെയ്യുമായിരുന്നു. ഇപ്പം മാന്തി പറിക്കത്തും കുത്തത്തേ ഉള്ളൂ അതുങ്ങളെ.
ഉം.
മനുഷ്യനിലെ മൃഗം ഉണരുമ്പോൾ ആയുധം എടുക്കാം, അവനിങ്ങനെ ചെയ്യും. അതിന് ലഹരി മയക്കുമരുന്നിൻ്റെ ഒരു മാഫിയ ഉണ്ട്, അത് ഉപയോഗിക്കുന്ന കുഞ്ഞുങ്ങളുണ്ട്. അത് തുടക്കത്തിലെ കണ്ടുപിടിച്ച് തിരുത്തേണ്ട സമയത്ത് തിരുത്തിയാൽ ഇത് വരില്ല. ഇതൊന്നും മേലാത്ത അവസരത്തിൽ എല്ലാം ആയി കഴിയുമ്പോൾ അറിയുക. ഇപ്പോൾ നല്ല കപ്പ നിൽക്കുന്നു, കപ്പയുടെ ഇല വാടുന്നു. എന്താ നോക്കിയപ്പോഴാണ് കിഴങ്ങ് എലി കൊണ്ടുപോയതാണ്. അപ്പം കപ്പ വാടിയപ്പോഴാണ് കിഴങ്ങ് പോയ കാര്യം അറിയുന്നത്. ഇതുപോലെ മൂല്യങ്ങളും ധാർമ്മികതയും മതാത്മക ചിന്തകളും കുഞ്ഞുങ്ങളുടെ മനസ്സിൽ നിന്ന് പോയി. പകരം ഇങ്ങനത്തുള്ള സബ്സ്റ്റിറ്റ്യൂട്ടുകൾ കടന്നു വരുന്നു. വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു വലിയ വാട്ടം, ഒരു തകർച്ച സമൂഹത്തിൽ വരുന്നതാണ്.
ഇപ്പൊ നമ്മള് ഈ ഈ വാർത്തകളൊക്കെ വരുന്ന സമയത്ത് ഞാൻ സമൂഹ മാധ്യമത്തിൽ കണ്ട ഒരു അഭിപ്രായമാണ്, ഈ കുട്ടികൾക്ക് എവിടെ നിന്നാണ് ഈ ലഹരിയെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത്? ഇപ്പൊ നമ്മൾ നമ്മുടെ വീടുകളൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തില് ഒരാളെങ്കിലും ഉണ്ടായിരിക്കാം, മദ്യപിക്കുന്ന ഒരാളുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പുകവലിക്കുന്ന ഒരാളുണ്ടായിരിക്കാം, കുടുംബത്തിൽ ആരോ ആയിരിക്കാം അത്. പക്ഷെ ഇവരെ കണ്ടിട്ടാണ് ഇവര് ഇതിലേക്കുള്ള ഒരു ടെൻഡൻസി കുട്ടികൾക്ക് വരാൻ തുടങ്ങുന്നത്. പക്ഷെ ഇവർ ഈ മദ്യത്തിലോ പുകവലിയിലോ നിർത്തുന്നില്ല. അത് പിന്നീട് ഇത്തരത്തിലുള്ള മയക്കുമരുന്ന് പോലെയുള്ള ഡ്രഗ്സിലേക്കൊക്കെ പോയി എത്തുന്നതാണ് വലിയൊരു പ്രശ്നം. ഇവിടെ തടയാൻ ആരുമില്ല. ഇന്ന് ഇപ്പൊ നമുക്കറിയാം ഒരു ന്യൂ ജനറേഷൻ പാരന്റിങ് നടക്കുന്നുണ്ട്. അവിടെ ഇതൊക്കെ ഭയങ്കര കാഷ്വൽ ആണ്. അച്ഛനും അമ്മയും അല്ലെങ്കിൽ മക്കളും തമ്മിലുള്ള റിലേഷൻഷിപ്പ് കുറച്ചുകൂടി കാഷ്വൽ ആവുമ്പോൾ ഇത്തരത്തിലുള്ള അറിവുകൾ പറഞ്ഞു കൊടുക്കാൻ അവർ മറന്നു പോകുന്നു എന്ന് തോന്നാറുണ്ടോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഈ കൊടുക്കേണ്ട സമയത്ത് കൊടുക്കേണ്ട തിരുത്തൽ കൊടുക്കുന്നില്ല. പിന്നെ സമൂഹത്തിൽ വരുന്ന ഒരു വലിയ അപജയമുണ്ട്, ഈ മാരിറ്റൽ റിലേഷൻഷിപ്പിൻ്റെ വിശുദ്ധി എന്ന് കളയുന്നവരുണ്ട്. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ, ഇപ്പം ചില വലിയ വലിയ ക്ലബ്ബുകളിൽ നൂറ് പേര് അംഗമാണെങ്കിൽ നൂറ് ഭർത്താക്കന്മാരും നൂറ് ഭാര്യമാരും അവിടെ വരുന്നു. നല്ല ഭക്ഷണം കഴിച്ച് ലഹരിയൊക്കെ കഴിച്ച് അങ്ങ് എൻജോയ് ചെയ്യും. ചെയ്തിട്ട് എല്ലാവരുടെയും കൂടെ കാറിൻ്റെ താക്കോൽ മേശപ്പുറത്തിടുന്നു, ഡിം ലൈറ്റിൽ ഇഷ്ടമുള്ള താക്കോലെടുക്കാം. ഏത് താക്കോ ഏത് കാറിൻ്റെ താക്കോൽ കിട്ടുന്നോ ആ കാറിൻ്റെ ഉടമസ്ഥ അവൾ താക്കോൽ എടുക്കുന്നവൻ്റെ രാത്രി കിടക്കാം താമസിക്കാം.
കൂടെ പോണം, വൈഫ് സ്വാപ്പിംഗ്.
അപ്പം അങ്ങനെയുള്ള തിന്മ വരുന്ന ഒരു സമൂഹമുണ്ട്. അപ്പം ആ സമൂഹത്തിലാണ് നമ്മുടെ പുതിയ കുഞ്ഞുങ്ങളും വളർന്നു വരുന്നത്. അപ്പം വലിക്കുന്ന കുടിക്കുന്ന അപ്പനെ കണ്ടാൽ ആ രീതിയിൽ ആൺകുട്ടിക്ക് വളരാൻ തോന്നും. എല്ലാവർക്കും തോന്നണമെന്നില്ല, ചിലർക്ക് തോന്നും.
അമിതമായ സെക്സിൻ്റെ പ്രാധാന്യവും ഒരു ഓളവും കൊടുക്കുന്ന അമ്മയാണോ അത് പെൺകുട്ടിയെ തീർച്ചയായിട്ടും ബാധിച്ചിരിക്കും. അത് സമൂഹത്തിൽ വരുന്നതാണ്. അപ്പോൾ ഒരു ആ ഒരു തകർച്ച സമൂഹത്തിൻ്റെ ഭാഗമാണ്. പിന്നെ ഇന്ന് മയക്കുമരുന്ന് കിട്ടാനുള്ള അന്താരാഷ്ട്ര മാഫിയകൾ ഇഷ്ടം പോലെയുണ്ട്. ഇപ്പം നമ്മളറിയാമല്ലോ, ഇപ്പം ഒരു കുട്ടി ഒരിക്കലിങ്ങനെ വന്നു കഴിഞ്ഞപ്പം അവൻ്റെ പേരൻസ് കൊണ്ടുവന്നു. കൊണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് അവനറിയത്തില്ല ആരാ ഇത് കൊടുത്തത്. അവന് കൊടുത്ത നിർദ്ദേശം, വലത് കൈയിൽ ചുമന്ന റിബൺ കെട്ടിയ ഒരാൾ ഒരു പൊതി തരും, നീ അത് പത്ത് മൈൽ ദൂരെ ചെല്ലുമ്പം മോട്ടോർ സൈക്കിളുമായിട്ട് കയ്യിൽ പച്ച റബ്ബർ ബാൻഡ് ഇട്ട ഒരാളെ കാണാൻ കൊടുത്താൽ മതി. ഇവന് എവിടുന്ന് വന്നു എങ്ങോട്ടെന്ന് അറിയത്തില്ല, അവനൊരു ലിങ്ക, ഒരു കന്നി മാത്രമായിട്ട് പോവുക. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ ഇന്ന് ഭയങ്കരം. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് നാട്ടിൽ നിരന്തരമായി കഞ്ചാവുണ്ടായിരുന്നു. കഞ്ചാവ് അപ്പം കുടിയേറ്റ ജനത അന്ന് പൈസ ഇല്ലാണ്ട് കഞ്ചാവ് കൃഷി ചെയ്ത് കാശുണ്ടാക്കിയവരുണ്ടായിരുന്നു. പിന്നെ നിരന്തരമായ എക്സൈസ് വേട്ട വന്നപ്പോഴാണ് പുറകോട്ട് മാറിയത്. അന്നത് അവൈലബിൾ ആയിരുന്നു, അതുകൊണ്ട് കിറുങ്ങി നടന്നു. ഇന്ന് വേറെ പല പല വെറൈറ്റികൾ ഇന്ന് അവൈലബിളാണ്. അപ്പം ഒരു ഗൂഢതന്ത്രമുള്ള ഗ്രൂപ്പ് ഇത് കുഞ്ഞുങ്ങളിൽ എത്തിക്കുന്നുണ്ട്. കാരണം പിള്ളേർക്ക് പോക്കറ്റ് മണി കിട്ടിയാൽ അത് മതി. പിന്നെ ഒരിക്കലൊരു ഇഞ്ചക്ഷൻ കൊടുത്തു, സമ്മാനമായിട്ട് ഏറ്റവും വലിയ സുഖം. പിന്നെ അവർക്ക് പൈസ വേണ്ട, കുത്തി വെക്കാനുള്ള മരുന്ന് കിട്ടിയാൽ മതി. അങ്ങനെയാണ് യുവത്വം പഴിച്ചു പോകുന്നത്. അതേസമയത്ത് ഇപ്പം ഗവൺമെൻറ് ശക്തമായ ഇടപെടലും വേട്ടയുണ്ടോ ഒത്തിരി നേരിടാൻ പറ്റും. ഒരുപക്ഷേ ഗവൺമെൻറ്റിന് പോലും ഇങ്ങനെയുള്ളൊരു കാശ് കൊടുക്കുന്നതുകൊണ്ടാകാം നല്ല ശ്രദ്ധ കൊടുക്കാത്തത്. ആ അപ്പോൾ ഇപ്പോൾ ഓരോ മതങ്ങളിലും മൂല്യങ്ങളുള്ള മനുഷ്യർ രംഗത്തിറങ്ങിയിട്ടുണ്ട്.
മിണ്ടാതിരിക്കുന്നത് എന്നുള്ളതാണ്.
അതെല്ലാ മതങ്ങളിലും പെട്ടവരുണ്ട്. ഇപ്പം ആർ എസ് എസ് പോലുള്ളവർ ഗ്രൂപ്പുകൾ ഇതിനെതിരായിട്ട് ശബ്ദിക്കുന്നവരും ഈ മതമൂല്യങ്ങൾ മുറുകെ പിടിക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർ എല്ലാ മതങ്ങളിലുണ്ട്. അപ്പം അവരൊക്കെ ചേർന്നാണ് ഒരു വലിയ പ്രഷർ ഗവൺമെൻറ് തന്നെ ചെല്ലുന്നത്. പിന്നെ നല്ല അധ്യാപകർ, ഈ സോഷ്യൽ വർക്കേഴ്സ്, അവരെല്ലാം ഇത് കണ്ടറിഞ്ഞ് തിരുത്തി വരുന്നുണ്ട്. അപ്പം കുറേയൊക്കെ തിരുത്താൻ പറ്റും ശക്തമായ ആക്ഷൻ ഉണ്ടെങ്കിൽ. ഇത്
ഇപ്പൊ നമ്മൾ ഈ മതമൂല്യങ്ങളെ കുറിച്ച് പറയുകയാണെങ്കിൽ അച്ഛൻ പറഞ്ഞതുപോലെ ആർ എസ് എസ് പോലെയുള്ള സംഘടനകളാണെങ്കിലും അല്ലെങ്കിൽ ചില ക്രൈസ്തവ സംഘടനകളാണെങ്കിലും ഒപ്പം തന്നെ ഇസ്ലാമിക സംഘടനകളാണെങ്കിലും ഇതിന് പ്രാതിനിധ്യം നൽകുന്നുണ്ട്.
യാ
ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പണ്ട് കാലത്തൊക്കെ കുട്ടികളെ ചെറുതായിരിക്കുമ്പോൾ ഇപ്പൊ മുസ്ലിം സമുദായം എടുത്തു നോക്കുകയാണെങ്കിൽ മദ്രസയ്ക്ക് വിട്ടിരുന്നു. ഏഹ് സൺഡേ ക്ലാസ്സുകളുണ്ട് ക്രൈസ്തവ സമൂഹങ്ങളെ സംബന്ധിച്ച്. ഹിന്ദുക്കളെ സംബന്ധിച്ച് ഭഗവത്ഗീത അല്ലെങ്കിൽ മഹാഭാരതം പോലെയുള്ള കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്ന സംഘടനകളുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പറഞ്ഞയക്കാതിരിക്കുക എന്ന് പറയുന്നതാണ് വലിയ ഒരു എന്താ പറയുക ഗർവ് പോലെയാണ് വീട്ടുകാരെല്ലാം അതിനെ കാണുന്നത്. ഇതൊന്നും കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട ആവശ്യകതയില്ല, ഇതിനൊക്കെ ഒരു വർഗീയമായ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം അറിവുകൾ കുട്ടികളിലേക്ക് എത്തിപ്പെടുന്നില്ല. ഇതുകൊണ്ടും കുട്ടികളുടെ സ്വഭാവത്തിൽ ഈ മാറ്റം വന്നൂടെ?
തീർച്ചയായിട്ടും. കാരണം ഈ ബാല്യകാലം എന്തോ ഒപ്പിയെടുക്കുന്നൊരു കാലമാണ്.
തിന്മയുടെ മോഡലും നന്മയുടെ മോഡലും. അത് മദ്രസകളിൽ ഒരു ഗുരു എടുക്കുന്ന ക്ലാസ്, അതിൽ കൊടുക്കുന്ന ദൈവിക ദർശനവും ക്ലാസ്സും അത് ആ രീതിയിൽ ആ കുഞ്ഞുങ്ങളിലേക്ക് വരും. അതുപോലെ ഒരു ഹൈന്ദവ സമുദായത്തിൽ ഒരുപക്ഷെ ഈ ബാലഗോകുലമാകാം, പല പല കുഞ്ഞുങ്ങളുടെ ഒത്തുനടപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു ആവേശവും ഒരു മൂല്യം അറിയാതെ മനസ്സിൽ കയറും. ശ്രീകൃഷ്ണ ജയന്തി മറ്റു ആഘോഷങ്ങൾ വരുമ്പോഴത്തേക്ക് ക്രിസ്ത്യാനിറ്റിയിൽ സൺഡേ ക്ലാസ്സുണ്ട്, ബൈബിൾ ക്ലാസ്സും പഠനമൊക്കെ. അപ്പം അങ്ങനെയൊക്കെ പഠിച്ചു വന്നവർ നല്ല നല്ല സ്ഥാനങ്ങളിൽ എല്ലാ മതങ്ങളിലും എത്തിയിട്ടുമുണ്ട്. അപ്പം അത് ഈ പേരൻസ് പുതിയ അന്നേരം ഈ നാലും അഞ്ചും മക്കളുള്ളപ്പം അതിനൊക്കെ നല്ല ശ്രദ്ധയും കൊടുത്തു. ഇന്ന് ഒരു മോനെ ഒരു മോള് അങ്ങനെ വന്നപ്പോഴത്തേക്ക് അതിൻ്റെ ഇഷ്ടത്തിന് പേരൻസ് അയഞ്ഞു കൊടുത്തു ഒത്തിരി ഇടത്തും. അങ്ങനെ അയഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് കൊച്ചു പറയാം, ഓ എന്നാ പഠിക്കാനാ, ഈ മതപരമായിട്ട് പഠിച്ചില്ലെങ്കിലും നമ്മൾ സോഷ്യൽ ആനിമലല്ലേ, അങ്ങനെ ജീവിച്ചാൽ പറയുന്നത്, അയ്യോ എൻ്റെ മോന് ഭയങ്കര അറിവാണ്, അവൻ അങ്ങനെ പറയുന്ന ഈ പൊട്ട പേരൻസ് അത് വിഴും.
വിചാരിക്കും.
എന്നിട്ട് ഈ കുഞ്ഞിനെ അയച്ചു വിടും. പക്ഷെ അവർ ഓർക്കണം, ഈ കുഞ്ഞുങ്ങൾക്ക് കാലം പോയാലും ജ്ഞാനം ഉണ്ടാകണമെന്നില്ല, പ്രായമായാലും അറിവുണ്ടാകണമെന്നില്ല. അപ്പം അവർ അവരുടെ കൂട്ടുകാരിൽ നിന്ന് കാണുന്ന രീതി കാണും. ഇപ്പം കൂട്ടുകാർ പറയുന്നതാണെങ്കിൽ അവർക്ക് വേദവാക്യം. അപ്പം ആ വാക്യം ഇവർ പറയുമ്പോൾ അതിന് പേരൻസിനോട് ഒത്തു കൊടുത്താലോ, അല്ലെങ്കിൽ ഇവർ ഒളിച്ചു പോയാലോ, അവൻ മരിച്ചാൽ എന്ത് ചെയ്യും, അങ്ങനെയൊക്കെ എക്സ്ക്യൂസ് പറഞ്ഞ് പറഞ്ഞ് അയഞ്ഞു വിട്ടു. അപ്പോൾ അയഞ്ഞു വിട്ടപ്പോഴത്തേക്ക് ഈ സമൂഹ തിന്മ ഇങ്ങനെ പടർന്ന് പടർന്ന് കയറാൻ തുടങ്ങി. അതിൽ ഒരു നല്ല പരിധി വരെ ഈ മതപരമായ പരിശീലനത്തിന് വിടാത്ത പേരൻസിൻ്റെ ഒരു സോഷ്യൽ റെസ്പോൺസിബിലിറ്റി വന്ന അനാസ്ഥ നമ്മളിവരെയൊക്കെ എടുക്കുക, ഓ ഇതിൽപ്പെട്ട ഓരോരുത്തരെ എടുക്കുക, ഏത് കുട്ടിയെ എടുത്തുകൊള്ളുക, ശരിക്കും മതമൂല്യങ്ങളിൽ വളർന്നു വന്ന കുട്ടികൾ ഇതിനകത്ത് നമ്മൾ കാണുകയില്ല. എവിടോ താളം തെറ്റി വഴിതെറ്റിപ്പോയവരും പിന്നെ സൗഹൃദങ്ങളിൽ ചെന്ന് പിഴച്ച കൂട്ടുകളിൽ ചെന്ന് വീണവർ. ഇപ്പം നമ്മളൊരു നാല് തക്കാളിക്ക ഒരു പ്ലേറ്റിൽ വെക്കുന്നു, ഒരെണ്ണം നല്ലതും ഒരെണ്ണം ചീഞ്ഞതും മൂന്നെണ്ണം നല്ലതുമാണ്.
ഉം.
ഒരാഴ്ച മൂടി വെച്ചിട്ട് ഒരാഴ്ച നോക്കുമ്പം ഈ മൂന്ന് നല്ല തക്കാളിക്ക് ചീഞ്ഞ തക്കാളിയെ നന്നാക്കാൻ പറ്റിയല്ല, ഈ ഒരെണ്ണം മൂന്നിനെയും കൂടെ അഴുകിച്ച് കളയും.
ഉം.
ഇതാണ് ഫ്രണ്ട്ഷിപ്പ്. അതാണ് കുഞ്ഞുങ്ങളെ അപകടം എന്ന് കാണുന്നത്.
നമ്മൾ ഇപ്പോ ഈ ഡ്രഗ്സിനെ കുറിച്ച് പറയുന്ന സമയത്ത് ഇതില് ഇതെങ്ങനെ കുട്ടികളിലേക്ക് എത്തുന്നു എന്ന് പറയുമ്പോൾ ഇതിന്റെ കുട്ടികളെ മാത്രം നമുക്ക് പഴിചാരാൻ ഒരിക്കലും സാധിക്കില്ല. കാരണം ഇതിന്റെ ഒക്കെ തലപ്പത്തിരിക്കുന്നവരാരും കുട്ടികളല്ല.
അല്ലേ?
ഏ, ഇത് ഇതിന്റെ പെഡ്ലേഴ്സ് മാത്രമാണ് കുട്ടികൾ എന്ന് പറയുന്നത്. അപ്പോ ഇതിന്റെ വിപത്ത് അറിഞ്ഞുകൊണ്ടാണ് ഇവർ കുട്ടികളിലേക്ക് ഇൻജസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു ഗെയിമാണ് നടക്കുന്നത്. ഇന്ന് നമ്മുടെ നാട്ടിൽ ബന്ധങ്ങൾക്കും അപ്പുറം പണം എന്ന് പറയുന്ന ഒരു സംഭവത്തിന് വില കൊടുക്കുന്നുണ്ട് എന്ന് തോന്നിയിട്ടില്ലേ?
അതവിടെ നമ്മൾ ഒരു പണത്തിൻ്റെ പ്രശ്നം ഭയങ്കരമായിരുന്നുണ്ട്. വേറൊന്ന് ചില ഗൂഢതന്ത്രമുണ്ട്. ഇപ്പം ഇന്ത്യ പോലുള്ള രാജ്യം ലോകത്തിലെ ഒരു വലിയ സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു വരുമ്പോൾ, വരുന്ന കാലവും നമ്മൾ പറയുന്നു. അങ്ങനെ വരുമ്പം ഈ ഇന്ത്യയെ നശിപ്പിക്കാൻ നോക്കാം.
അത് അമേരിക്കയാകാം, ചിലപ്പം ചില ഗൾഫ് രാജ്യങ്ങളാകാം, യൂറോപ്പ്, ആരും ആയിക്കോട്ടെ. അപ്പോൾ ഇന്ത്യയുടെ ഒരു തലമുറ നന്നായിട്ട് വന്നു. ഇന്ത്യയുടെ പവർ മാൻ പവറാണ്. നമ്മളിത് ശക്തിപ്പെടുത്തുന്നതിന് കാരണം അതാണ്. ചൈന അങ്ങനെ ആയിരുന്നു. അങ്ങനെ വളർന്നു വരുമ്പോൾ ഈ മാൻ പവറിനെ ഇല്ലാതാക്കിയാൽ നമ്മുടെ രാജ്യത്തെ തകർക്കാം. അത് ഒരുപക്ഷെങ്കിൽ ഇപ്പം കൊറോണ വൈറസ് പോലെയുള്ള വൈറസിനെ അയച്ച് രാജ്യത്തെ മൂവ് ചെയ്യാൻ മേലാത്ത ഒന്നാക്കി മരപ്പിക്കാം. ഒന്ന്. രണ്ട്, ഏറ്റവും വലിയ വാഗ്ദാനമായ ഭാവി തലമുറയെ ഇതിനെ അടിമയാക്കി പോസിറ്റീവ് കൺട്രിബ്യൂഷൻ ഇല്ലെന്നാക്കാം. ഇപ്പോൾ ഒരു തലമുറ പോയോ, രാജ്യം പോയി. അപ്പോൾ ഇന്ത്യയെ അസൂയയോടെ നോക്കുന്നവരും ഇതിനകത്ത് വരാം, ഇങ്ങനെ കുടിപ്പിച്ച്. ആ കൂട്ടത്തിൽ പണം ആകർഷകമായ കേന്ദ്രമായി. കാരണം ഇങ്ങനെ കാണിച്ചു കഴിയുമ്പോഴത്തേക്ക് അതിന് പുറകിലേക്ക് ഇത് വീഴാം. അപ്പോൾ അന്താരാഷ്ട്ര മാഫിയകളുടെ സാമ്പത്തിക ലക്ഷ്യമുണ്ട്, ഒപ്പം ഇന്ത്യ തകരണമെന്നുള്ള ഒന്നുമുണ്ട്. നമ്മുടെ കേരളം നന്നായി ഒരു നല്ലൊരു സമൂഹമായിട്ട് കേരളം നിൽക്കുന്നു. അപ്പം അത് തകർക്കണമെങ്കിലുള്ള മാർഗം ഒരു മോശം തലമുറയെ സൃഷ്ടിച്ചെടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാമല്ലോ, എന്നാ നല്ല ശക്തിയുണ്ടെങ്കിലും അനങ്ങരുതെന്നൊരു നിയമം വന്നു തീർന്നു. അതാണ് കൊറോണ വൈറസ്. എൻ്റെ മുറിയുടെ അപ്പുറത്തേക്ക് പോകാൻ, രാജ്യം നിശ്ചലമാകാൻ ഒരു നിശ്ചലത സൃഷ്ടിച്ചാൽ മതി. ഇതുപോലെ കേരളത്തിൻ്റെ ഭാവി രാജ്യത്തിൻ്റെ ഭാവി ഇല്ലാതാക്കാൻ ഇതുപോലെ മയക്കുമരുന്ന് ലോബിയെ പ്രവർത്തിക്കാം.
ശ്രദ്ധിക്കാം.
അപ്പം അങ്ങനെയുള്ള നമ്മളറിയാത്ത ചില രഹസ്യ കാര്യങ്ങളും ഇതിനകത്ത് നടക്കുന്നുണ്ട്.
അച്ഛൻ മാർക്കോ സിനിമ കണ്ടോ?
എന്തോ അറിയില്ല, ഞാൻ കണ്ടില്ല കേട്ടോ, പറഞ്ഞ് കേട്ടതേ ഉള്ളൂ. കണ്ടില്ല കണ്ടില്ല കണ്ടില്ല.
പറഞ്ഞു കേട്ടതേ ഉള്ളൂ. ഇപ്പോ മാർക്കോ സിനിമ ഇറങ്ങി, അതിനുശേഷം ഓഫീസേഴ്സ് ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ അടുത്തൊരു സിനിമ ഇറങ്ങിയായിരുന്നു, ആ കുഞ്ചാക്കോ ബോബന്റെ.
അതെ, ബോബൻ കുഞ്ചാക്കോയുടെ
അപ്പോ ഈ സിനിമകളിലെല്ലാം ഇപ്പൊ മാർക്കോ നമ്മൾ എടുക്കുകയാണെങ്കിൽ വയലൻസ് വളരെയധികം ഓവർ റേറ്റഡ് ആണ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. കാരണം വയലൻസിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന ഒരു ചിത്രം എന്ന രീതിയിൽ മാർക്കോയ്ക്ക് ഒരു പേരുണ്ട്. അത്തരം സിനിമകൾ കുട്ടികളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്ന തരത്തിൽ ഒരുപാട് പേർ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇതിനെ നിരീക്ഷിക്കുന്നവർ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് പഠനം നടത്തുന്നവരെല്ലാം പറയുന്നുണ്ട് സിനിമകൾ കുട്ടികളിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നു. അച്ഛൻ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും കേട്ടോ. കാരണം പല പിള്ളേരും ഒരു വില്ലൻ്റെ റോള് കണ്ടാലേ ആ റോളിൽ നിൽക്കുകയും ആക്ഷൻ ഹീറോ പോലെ അഭിനയിക്കുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. അടുത്ത കാലത്തുണ്ടായ ഒരുപാട് സിനിമകൾ ഒരു കഥയില്ലാത്തതാണ്. എല്ലാം ഈ വയലൻസ്, ചുമ്മാ അടി ഇടി വെട്ട, ചുമ്മാ നിർദ്ദയം കൊന്നു കൊന്ന് പോകുന്ന ഒരു രീതിയാണ് കാണുന്നത്. അപ്പം അത് അങ്ങനെയുള്ള പടങ്ങൾ കാണുമ്പോൾ കുഞ്ഞുങ്ങളും അത് മനസ്സിൽ അത് അതാണ് എൻ്റെ ഐഡിയോളജി എന്നൊരു ചിന്ത. ഇപ്പോൾ സിനിമാ നടന്മാർ പലരും ഡൈവോഴ്സികളായിട്ട് മാറും, വിവാഹമോചനം. അപ്പം കല്യാണം എന്ന് പറഞ്ഞാൽ ഇതാണ്. കാരണം ഈ സ്റ്റാർ അവർ കാണിക്കുന്ന രീതിയുണ്ട്. അപ്പോൾ അത് നെഗറ്റീവായിട്ട് കുഞ്ഞുങ്ങളിലേക്ക് വരും. വിവാഹബന്ധത്തിൽ തകർച്ച വരുത്താം. അതുപോലെ വെട്ടും കുത്തും കൊലയും രക്തച്ചൊരിച്ചിലുമൊക്കെ ഒരു മടിയില്ലാതെ ചെയ്യാം. അപ്പം അങ്ങനെ കണ്ട് ഞാൻ വില്ലനായിട്ട് നിൽക്കുമ്പോൾ ഇവനും തോന്നുകയാണ്, പിള്ളേരുടെ ഒരു സെൻഡ് ഓഫ് പാർട്ടിയിൽ ഒരുതിനെ ഇടിച്ചാൽ ഒറ്റ ഇടിക്ക് അവന് നെഞ്ചും കൂടി തകർക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ശക്തനാണ്. അപ്പം ആ രീതിയിലുള്ള നെഗറ്റീവ് തോട്ട് പാറ്റേൺ കുഞ്ഞുങ്ങളിൽ വരാനായിട്ട് ഇങ്ങനെയുള്ള പടങ്ങൾ ഒരുപാട് ഇടയായിട്ടുണ്ട്. ഒത്തിരി. പ്രത്യേകിച്ച് പണ്ടൊക്കെ നമുക്ക് ഫാമിലി സ്റ്റോറിയായിരുന്നു.
ഉം.
ഏത് സിനിമ എടുത്താലും ഒരപ്പനുണ്ട്, അമ്മയുണ്ട്, എല്ലാം ഉണ്ട്. ഇന്ന് തന്തയില്ലാത്ത സിനിമകളാണ് പലയിടത്തും. ചുമ്മാ ഒരു പെണ്ണും ആണും കുറെ ചുറ്റിക്കളിയേ ഉള്ളൂ. ഒരു മൂല്യം പകർന്നു കൊടുക്കാനായിട്ട് പറ്റുന്നില്ല.
പറ്റുന്നില്ല.
എപ്പോഴും ഈ ഇത് മാത്രം. അപ്പം അതിനകത്ത് എന്നാ ഒരു കഥ, കഥയില്ല. ആരംഭം മുതൽ അവസാനം വരെ ഇടി, വെട്ട്, കുത്ത്, കൊലപാതകം. അവിടെ സ്റ്റോറി ഇല്ലല്ലോ. ആ ഒരു അപകടം നമ്മുടെ തലമുറയെ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് പറയുന്നത് ഈ ഇങ്ങനത്തുള്ള വയലൻസ് ഉള്ള സിനിമകൾ അധികം അല്ലെന്നും പറയുകയൊക്കെ പേപ്പറിലൊക്കെ ജഡ്ജിമാരും ഒക്കെ പറയുന്നതിന് കാരണം അതാണ്. അതിനകത്ത് വലിയൊരു സത്യമുണ്ട്.
പക്ഷെ ഞാൻ പറയട്ടെ, ഒരുപാട് മലയാള സിനിമകൾ നല്ല തത്വങ്ങൾ മുന്നോട്ട് വെക്കുന്നത് നമുക്കറിയാം. നമ്മളിപ്പോൾ പൊതുവെ പറയുന്നത് മലയാള സിനിമയുടെ ഒരു ഗോൾഡൻ പീരീഡിലൂടെയാണ് ഇപ്പോൾ ആ ഇൻഡസ്ട്രി കടന്നു പോകുന്നത് എന്നാണ് ഈ സിനിമയെ കുറിച്ച് പഠിക്കുന്നവർ പറഞ്ഞു വെക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് എന്തുകൊണ്ടായിരിക്കും ഈ നെഗറ്റീവ് ഭാഗങ്ങൾ മാത്രം ആളുകളിലേക്ക് കൂടുതൽ? ഇതിൽ ഒരുപാട് പേർ പഠിച്ച് ഇപ്പൊ പഠിച്ച് വലിയ രീതിയിൽ എത്തുന്ന സിനിമകൾ ഇറങ്ങുന്നുണ്ട്, അല്ലെങ്കിൽ കുടുംബങ്ങളുടെ സ്നേഹം കാണിച്ചു തരുന്ന സിനിമകൾ വരാറുണ്ട്. പക്ഷെ ഇതൊന്നും ആരും കണ്ടു പഠിക്കുന്നില്ല. ഏ ഈ വെട്ടും കുത്തും അതല്ലെങ്കിൽ പച്ചൻ പറഞ്ഞതുപോലെയുള്ള പ്രശ്നങ്ങൾ മാത്രമാണ് കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും അതിൽ നിന്ന് എടുക്കുന്നത്. അത് ഒരു മെന്റൽ ഡിസോർഡർ അല്ലേ?
അതൊരു സാമൂഹിക സംവിധാനത്തിൻ്റെ ഒരു തകർച്ചയും കൂടെ അതിനകത്തുണ്ട്. കാരണം ഈ ഒരു അഞ്ച് വർഷം എടുക്കുക, ഏതെങ്കിലും സിനിമ ഒരു മൂല്യം കൊടുത്ത സിനിമ ഏതെങ്കിലും എന്ന് പറയാൻ പറ്റും? അഞ്ച് വർഷം എടുക്കുക. ഞാൻ കണ്ടതിൽ ഒരെണ്ണമുള്ളത് സ്വർഗം കണ്ടു ഒരു പടം. പക്ഷെ അത് കംപ്ലീറ്റ്ലി ഒരു റിലീജിയസ് ബേസായിപ്പോയി. പക്ഷെ അതിനകത്തൊരു വലിയ മൂല്യം ഉണ്ടായിരുന്നു. കാരണം മക്കളെ ശ്രദ്ധിച്ചില്ലെങ്കിൽ മക്കളും വീടും നഷ്ടപ്പെടും. ആ സ്വർഗം എന്ന സിനിമയെ കണ്ടു. പക്ഷെ അത് കംപ്ലീറ്റ്ലി ഒരു ക്രിസ്ത്യൻ ഒരു സ്റ്റോറിയായിട്ട് മാറിയപ്പോഴത്തേക്ക് പൊതുവെയുള്ള ആകർഷണം ആ പടത്തിന് ഇല്ലായിരുന്നു. വേറെ എവിടെ നോക്കിയാലും ഇപ്പം മോഹൻലാലിൻ്റെ പടം എടുക്കുക, മമ്മൂട്ടി പടം എടുക്കുക, ഇടിച്ച് വീഴിക്കുന്ന ഹീറോയാണ്. നമുക്കൊരിക്കലും മൂല്യം ഇതിൽ നിന്നൊന്നും നമുക്ക് അത് കിട്ടുന്നില്ല. അപ്പം അത് ഈ പണം കിട്ടുന്നതിൽ ഒ ടി പി പ്ലാറ്റ്ഫോമൊക്കെ ആയിട്ട് സിനിമക്കാർക്ക് ഗോൾഡൻ കാലമാണേലും പ്രേക്ഷകർക്ക് മൂല്യം കിട്ടുന്നൊരു കാലമല്ല. കാരണം എല്ലാവരും ഇത് പറയും. കാരണം മലയാള സിനിമയുടെ മൂല്യങ്ങൾ ഏറ്റവും നശിച്ച് നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്.
കാലഘട്ടമാണ്.
അതുകൊണ്ടാണ് അധികം ആൾക്കാരും അങ്ങനെ ആയി, അധികം പടം ഓടുന്നില്ലല്ലോ. ഈ യൂത്ത് പോയി വെട്ടും ഇടിയുള്ള പടം കണ്ട് കാശ് കിട്ടുന്നല്ലാതെ ഒരു സ്റ്റോറി ഇല്ലാത്ത ഒരു പടവും ഒരാഴ്ച കൂടുതലിപ്പം പോകുന്നില്ല, സാമ്പത്തിക ലാഭവും ഇല്ല.